എല്ലാവർക്കും നമസ്കാരം. നിത്യാനന്ദ യോഗ കേന്ദ്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുവരെയുള്ള നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിരുന്നത് കഴുത്തിനുണ്ടാകുന്ന വേദന, നടുവേദന, പ്രമേഹം എന്നീ രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആസനങ്ങളും പ്രാണായാമങ്ങളുമായിരുന്നു. ഇനി അൻപത് വയസ്സിന് മുകളിലോട്ടുള്ള ആൾക്കാർക്ക് വളരെ ലളിതമായി ചെയ്യാൻ പറ്റുന്ന കുറേ ആസനങ്ങളും പ്രാണായാമങ്ങളുമാണ് ഇന്ന് മുതൽ കാണാൻ പോകുന്നത്.
yoga പരിശീലിക്കുന്നതിന് മുന്നേയായി നമ്മുടെ ശരീരത്തെ ഒന്ന് ചെറിയ തോതിൽ അയച്ചെടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അതിനുവേണ്ടി നമ്മൾ സാധാരണ സൂക്ഷ്മ വ്യായാമങ്ങളാണ് പരിശീലിക്കുന്നത്. നമ്മൾ രാവിലെ എണീറ്റ് വരുമ്പോൾ തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, നമ്മുടെ ശരീരത്തിന് യാതൊരു രീതിയിലുള്ള അയവും ഉണ്ടായിരിക്കില്ല. ആ ഒരു അവസ്ഥയിൽ yoga പരിശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓരോ ആസനത്തിൻ്റെയും പൂർണ്ണ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനായിട്ട് അല്പം ബുദ്ധിമുട്ട് തോന്നിയേക്കാം. അപ്പോൾ അതൊന്ന് പരിഹരിക്കുന്നതിന് വേണ്ടി സകല പേശികൾക്കും നാഡീഞരമ്പുകൾക്കും നല്ല രീതിയിൽ അയവും ബലവും ലഭിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മ വ്യായാമങ്ങളാണ് നമ്മളൊരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള ക്ലാസ്സുകളിൽ ഉൾപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ണിനും കഴുത്തിനും തോളുകൾക്കും ഗുണം ചെയ്യുന്ന വ്യായാമങ്ങൾ നമുക്ക് വിശദമായി നോക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യം പരിശീലിക്കാൻ പോകുന്നത് കണ്ണിന് നല്ല രീതിയിൽ ഗുണം ചെയ്യുന്ന ഒരു സൂക്ഷ്മ വ്യായാമമാണ്. ഇത് നിന്നുകൊണ്ട് പരിശീലിക്കാൻ പറ്റുന്ന വ്യക്തികൾ ആ രീതിയിൽ പരിശീലിച്ചാൽ മതിയാകും. അല്ലാത്തവർക്ക് കസേരയിൽ നട്ടെല്ല് നിവർന്നിരുന്നും പരിശീലിക്കാവുന്നതാണ്. സുഖമായി നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം തല നേരെ തന്നെ ഉറപ്പിക്കുകയും ചെയ്യുക. ഇനി ഇരു കണ്ണുകളും പതിയെ അടയ്ക്കുകയും തുറക്കുകയും ചെയ്യാവുന്നതാണ്. വളരെ സാവധാനം കണ്ണുകൾ അടച്ചുകൊണ്ട് വരികയും അതേ വേഗതയിൽ തന്നെ കണ്ണുകളെ തുറന്നുകൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിൽ ഒരു പത്തിരുപത് തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുന്ന സമയം ശ്വാസോച്ഛ്വാസം എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ തന്നെ ആയാൽ മതി. ഇങ്ങനെ അല്പസമയത്തേക്ക് തുടരുക. ഇനി ഇരു കണ്ണുകളുടെയും ദൃഷ്ടികൾ മുകളിലേക്ക് കൊണ്ടുവരികയും അതിനുശേഷം ദൃഷ്ടികളെ താഴേക്ക് പതിപ്പിക്കുകയും ചെയ്യുക. വീണ്ടും മുകളിലേക്ക് കൊണ്ടുവരികയും പതിയെ താഴ്ത്തിക്കൊണ്ടുവന്ന് താഴേക്ക് നോക്കുകയും ചെയ്യേണ്ടതാണ്.
ഇങ്ങനെ ചെയ്യുമ്പോഴും നമ്മൾ ശ്വാസോച്ഛ്വാസം ചെയ്യുന്നത് സാധാരണ രീതിയിൽ മാത്രമായിരിക്കണം. വളരെ സാവധാനം ഇരു കണ്ണുകളുടെയും ദൃഷ്ടികൾ മുകളിലേക്ക് കൊണ്ടുവരികയും മുകളിലേക്ക് കൊണ്ടുപോയ അതേ വേഗതയിൽ തന്നെ കണ്ണുകളുടെ ദൃഷ്ടികളെ താഴേക്ക് കൊണ്ടുവരികയുമാണ് ചെയ്യേണ്ടത്. ഇതേ രീതിയിലും പത്തിരുപത് തവണ ആവർത്തിക്കാവുന്നതാണ്. നമ്മളിപ്പോൾ കണ്ണുകളെ മുകളിലേക്കും താഴേക്കും ചലിപ്പിച്ച അതേ രീതിയിൽ തന്നെ ഇനി ഇരു കണ്ണുകളുടെയും ദൃഷ്ടികളെ വലതുവശത്തേക്കും അതേപോലെ തന്നെ ഇടതുവശത്തേക്കും ചലിപ്പിക്കേണ്ടതാണ്. ഇതേ രീതിയിൽ ഇരു കണ്ണുകളുടെയും ദൃഷ്ടികളെ വലതുവശത്തേക്കും അതേപോലെ തന്നെ ഇടതുവശത്തേക്കും ഇങ്ങനെയും പത്തിരുപത് തവണ ആവർത്തിക്കാവുന്നതാണ്. ഇത് പരിശീലിക്കുമ്പോഴും ശ്വാസം പതിയെ ഉള്ളിലേക്ക് എടുക്കുകയും അതേ വേഗതയിൽ തന്നെ പുറത്തേക്ക് വിടുകയുമാണ് ചെയ്യേണ്ടത്. ഇനി നമുക്ക് കണ്ണുകളെ റൊട്ടേറ്റ് ചെയ്യിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. തല നേരെ കൊണ്ടുവന്ന് വെക്കുകയും നട്ടെല്ല് നിവർന്നിരിക്കുകയും ചെയ്തതിന് ശേഷം ഇരു കണ്ണുകളുടെയും ദൃഷ്ടികളെ ആദ്യം മുകളിലേക്ക് കൊണ്ടുവരികയും അതിനുശേഷം ദൃഷ്ടികളെ വലതുവശത്തേക്ക് എത്തിക്കുകയും അടുത്തതായി താഴേക്ക് കൊണ്ടുവരികയും അതിനുശേഷം ദൃഷ്ടികളെ ഇടതുവശത്തേക്ക് എത്തിക്കുകയും ചെയ്യുക. വീണ്ടും ദൃഷ്ടികളെ മുകളിലേക്ക് തന്നെ കൊണ്ടുവരികയും ഇപ്പം നമ്മൾ ചെയ്ത പോലെ വലതുവശത്തേക്ക്, താഴേക്ക്, ഇടതുവശത്തേക്ക്, മുകളിലേക്ക് ഇതേ രീതിയിൽ വലതുവശത്തുകൂടി കണ്ണുകളെ ചലിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടതാണ്. ഈ രീതിയിൽ ഒരു പത്ത് പന്ത്രണ്ട് തവണ ആവർത്തിക്കാവുന്നതാണ്. വളരെ സാവധാനമായിരിക്കണം ഇരു കണ്ണുകളെയും ചലിപ്പിച്ചുകൊണ്ടിരിക്കേണ്ടത്. അല്പസമയത്തേക്ക് ഈ രീതിയിൽ തുടർന്നതിന് ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം നമ്മളിപ്പോൾ വലതുവശത്തേക്ക് കണ്ണുകളെ റൊട്ടേറ്റ് ചെയ്യിച്ച അതേ രീതിയിൽ തന്നെ ഇടതുവശത്തു കൂടിയും കണ്ണുകളെ റൊട്ടേറ്റ് ചെയ്യിക്കേണ്ടതാണ്. അതായത് നമ്മൾ മുൻപേ പറഞ്ഞ അതേ രീതിയിൽ തന്നെ കണ്ണുകളുടെ ദൃഷ്ടികളെ ആദ്യം മുകളിലേക്ക് കൊണ്ടുവരികയും രണ്ടാമതായിട്ട് ഇടതുവശത്തേക്കായിരിക്കണം കൊണ്ടുവരേണ്ടത്. അതിനുശേഷം താഴേക്ക് കൊണ്ടുവരികയും അവസാനമായിട്ടായിരിക്കണം കണ്ണുകളുടെ ദൃഷ്ടികളെ വലതുവശത്തേക്ക് എത്തിക്കേണ്ടത്. പിന്നീട് മുകളിലേക്ക് തന്നെ ദൃഷ്ടികളെ എത്തിക്കുകയും ചെയ്യുക.
ഇതേ രീതിയിൽ ഇടതുവശത്തു കൂടിയും കണ്ണുകളെ ഒരു പത്ത് പന്ത്രണ്ട് തവണയോളം ചലിപ്പിച്ചുകൊണ്ടിരിക്കാവുന്നതാണ്. ഇത് ചെയ്യുമ്പോൾ ഓർക്കേണ്ട ഒരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത് എത്രത്തോളം പതിയെ ചെയ്യാൻ സാധിക്കുന്നുവോ അത്രത്തോളം പതിയെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇങ്ങനെ കണ്ണിന് നമ്മൾ ഈ രീതിയിലുള്ള വ്യായാമം പരിശീലിക്കുന്നതിലൂടെ പ്രധാനമായി ഉദ്ദേശിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ, സാധാരണ നമ്മൾ ഏതെങ്കിലും ഒരു ദിശയിലേക്ക് നോക്കണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് നമ്മളുടെ തല അല്ലെന്നുണ്ടെങ്കിൽ ശരീരം മുഴുവനായി തിരിച്ചുകൊണ്ട് വന്നതിന് ശേഷമാണ് ആ വസ്തുവിനെ നമ്മൾ കാണുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ കണ്ണുകൾക്ക് നല്ല രീതിയിലുള്ള ചലനം ലഭിക്കുന്നതേയില്ല. നമ്മളിപ്പോൾ പരിശീലിച്ച രീതിയിൽ കണ്ണുകളുടെ വ്യായാമം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കണ്ണുകളിലൂടെ കടന്നു പോകുന്ന ചെറിയ ചെറിയ നാഡീഞരമ്പുകൾക്ക് നല്ല രീതിയിലുള്ള പ്രവർത്തനം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. അതേപോലെ തന്നെ തിളക്കം കൂടുന്നതിനും ഇത് സഹായിക്കുന്നതാണ്. അതുമാത്രവുമല്ല, പ്രമേഹ രോഗം മൂലം കണ്ണിൻ്റെ ചെറിയ ഞരമ്പുകൾ ചുരുങ്ങിപ്പോകുന്ന അവസ്ഥ വരികയും കാഴ്ചയ്ക്ക് നല്ല രീതിയിൽ മങ്ങൽ സംഭവിക്കുകയും ചെയ്യാറുണ്ട്. ഇതെല്ലാം തന്നെ ഒരു പരിധി വരെ ഒഴിവാക്കാൻ ഈ ഒരു വ്യായാമം പരിശീലിക്കുന്നതിലൂടെ സാധിക്കുന്നതാണ്. കൂടാതെ കണ്ണുകൾക്കുണ്ടാകുന്ന ഒട്ടുമിക്ക അസുഖങ്ങൾക്കും ഒരു പരിധി വരെ ഈ വ്യായാമം പരിശീലിക്കുന്നതിലൂടെ ഗുണം ചെയ്യുന്നതാണ്. ഇന്ന് നമ്മൾ രണ്ടാമതായിട്ട് പരിശീലിക്കാൻ പോകുന്നത് കഴുത്തിന് നല്ല രീതിയിൽ പ്രയോജനം ലഭിക്കുന്ന ഒരു സൂക്ഷ്മ വ്യായാമമാണ്. ഇത് ചെയ്യുന്നതിന് നമ്മൾ മുമ്പേ കണ്ണിൻ്റെ പരിശീലിച്ചപ്പോൾ ചെയ്ത അതേ രീതിയിൽ തന്നെ നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്യുക. അല്ലാത്തവർക്ക് ഒരു കസേരയിൽ നട്ടെല്ല് നിവർന്നിരിക്കാവുന്നതാണ്. മുമ്പേ പറഞ്ഞ പോലെ തന്നെ തല നേരെ സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കണം വെക്കേണ്ടത്. ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല പുറകിലേക്ക് വളച്ചു കൊണ്ടുവരികയും ദൃഷ്ടികൾ നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തല നേരെ കൊണ്ടുവരികയും അടുത്തതായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല താഴ്ത്തിക്കൊണ്ടുവന്ന് താടി നെഞ്ചിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല ഉയർത്തിക്കൊണ്ടുവന്ന് നേരെ നോക്കുകയും ചെയ്യുക. അടുത്തതായി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ മുമ്പ് ചെയ്ത പോലെ തല പുറകിലേക്ക് വളച്ചുകൊണ്ട് വരികയും നേരെ ദൃഷ്ടി മുകളിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല താഴ്ത്തിക്കൊണ്ട് വന്ന് താടി നെഞ്ചിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ തല നേരെ തന്നെ കൊണ്ടുവരേണ്ടതാണ്.
തല താഴ്ത്തിക്കൊണ്ട് വരുന്ന സമയം താടി നെഞ്ചിൽ മുട്ടിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ് താടി നെഞ്ചിൽ മുട്ടിക്കാൻ ബുദ്ധിമുട്ടി പരിശീലിക്കേണ്ട ഒരു കാര്യവുമില്ല. അവനവന് എത്രത്തോളം താഴ്ത്തിക്കൊണ്ട് വരാൻ പറ്റുമോ അത്രത്തോളം മാത്രം ചെയ്താൽ മതിയാകും. അപ്പോൾ ഈ രീതിയിൽ ഒരു എട്ടോ പത്തോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഇനി ഇതേ രീതിയിൽ തന്നെ നട്ടെല്ല് നിവർന്നിരുന്നതിന് ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തല ചെരിച്ചുകൊണ്ട് വന്ന് വലത് ചെവി വലത് തോളിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ കൊണ്ടുവരികയും ചെയ്യുക. വീണ്ടും ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ വലതുവശത്തേക്ക് ചെരിച്ചു വന്ന അതേ രീതിയിൽ തന്നെ തലയെ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയും ഇടത് ചെവി ഇടത് തോളിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ തന്നെ കൊണ്ടുവരികയും ചെയ്യുക. ഇതേ രീതിയിൽ ഇരുവശങ്ങളിലേക്കും മാറി മാറി പത്തോ പന്ത്രണ്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ തല നേരെ കൊണ്ടുവരികയും ശ്വാസം പുറത്തേക്ക് വിടുന്നതോടൊപ്പം തലയെ വലതുവശത്തേക്ക് അല്ലെങ്കിൽ ഇടതുവശത്തേക്ക് ചെരിച്ചുകൊണ്ട് വരികയുമാണ് ചെയ്യേണ്ടത്. വളരെ സാവധാനം മാത്രമായിരിക്കണം ഓരോന്നും പരിശീലിക്കേണ്ടത്. ഇതേ രീതിയിൽ പരിശീലിക്കുന്നത് മൂലം കഴുത്തിൻ്റെ കശേരുക്കൾക്ക് നല്ല രീതിയിൽ അയവും ഉറപ്പും ബലവും ലഭിക്കുന്നതിന് സഹായിക്കുന്നു. അതേപോലെ കഴുത്ത് തിരിക്കുമ്പോഴും അനക്കുമ്പോഴും ഒക്കെ ഉണ്ടാകുന്ന വേദനകൾക്ക് നല്ല രീതിയിൽ പരിഹാരം കാണാനായിട്ട് ഈ വ്യായാമം സഹായിക്കുന്നതാണ്. തല ഏത് വശത്തേക്കും വളയ്ക്കുന്നതിനും തിരിക്കുന്നതിനും ഇത് ചെയ്യുന്നത് മൂലം സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വാതസംബന്ധമായി കഴുത്തിനുണ്ടാകുന്ന എല്ലാ ന്യൂനതകളും ഇത് ചെയ്യുന്നത് മൂലം പരിഹരിക്കപ്പെടുന്നു. ഇന്ന് നമുക്ക് ഒരു സൂക്ഷ്മ വ്യായാമം കൂടി പരിശീലിക്കാം. തോളിന് നല്ല രീതിയിൽ അയവും ബലവും ലഭിക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമമാണ് ഇനി നമ്മൾ നോക്കാൻ പോകുന്നത്. ഇത് മുമ്പേ പറഞ്ഞ പോലൊക്കെ തന്നെ നിന്നുകൊണ്ട് പരിശീലിക്കാൻ പറ്റുന്നവർക്ക് ആ രീതിയിൽ ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള വ്യക്തികൾക്ക് കസേരയിൽ നട്ടെല്ല് നിവർന്നിരിക്കാവുന്നതാണ്. ഇനി ഇരു കൈകളും ഉയർത്തി കൈവിരലുകൾ അതത് വശത്തെ തോളുകളിൽ ഉറപ്പിച്ചു വെക്കുകയും ചെയ്യുക. സാവധാനം ഇരു കൈകളുടെയും മുട്ടുകൾ ഉയർത്തിക്കൊണ്ടുവരികയും ശരീരത്തിന് മുന്നിൽ കൂടി കൊണ്ടുവന്ന് വട്ടം കറക്കുകയും ചെയ്യാവുന്നതാണ്.
ഈ രീതിയിൽ ഒരു പത്ത് പന്ത്രണ്ട് തവണ പരിശീലിക്കാം. വളരെ സാവധാനം മാത്രമായിരിക്കണം വ്യായാമം പരിശീലിക്കേണ്ടത്. ബുദ്ധിമുട്ട് തോന്നുന്ന സമയം കൈകൾ താഴ്ത്തിക്കൊണ്ട് വന്ന് അല്പസമയത്തേക്ക് വിശ്രമിക്കാവുന്നതാണ്. വിശ്രമശേഷം ഇതേ രീതിയിൽ തന്നെ കൈവിരലുകളെ തോളുകളിൽ ഉറപ്പിച്ചു വെക്കുകയും നമ്മൾ ആദ്യം പരിശീലിച്ചപ്പോൾ കൈമുട്ടുകളെ ശരീരത്തിന് മുന്നിൽ കൂടി കൊണ്ടുവന്നാണ് വട്ടം കറക്കിയത്. ഇനി ചെയ്യുമ്പോൾ അതിന് പകരമായിട്ട് കൈമുട്ടുകളെ ശരീരത്തിന്റെ പുറകിൽ കൂടി കൊണ്ടുവന്ന് വേണം വട്ടം കറക്കാൻ. ഇതേ രീതിയിലും പത്ത് പന്ത്രണ്ട് തവണ ആവർത്തിക്കാവുന്നതാണ്. ഇവയെല്ലാം പരിശീലിക്കുന്ന സമയം വളരെ സാവധാനം മാത്രമായിരിക്കണം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്നതും ശ്വാസത്തെ പുറത്തേക്ക് വിടേണ്ടതും. ഈ വ്യായാമം ഇങ്ങനെ പരിശീലിക്കുന്നതിലൂടെ ഇരു കൈകളുടെയും തോളുകൾക്കുണ്ടാകുന്ന വേദനകൾക്ക് ശമനം കാണാൻ സഹായിക്കുന്നു. അതേപോലെ നീര് വെച്ച് അനക്കാൻ പറ്റാതിരിക്കുന്ന തോളുകൾക്ക് നല്ല രീതിയിൽ പ്രവർത്തനക്ഷമത കൈവരുന്നതിനും കൈകളെ ഏത് വശങ്ങളിലേക്കും ചലിപ്പിക്കുന്നതിനും അതേപോലെ തന്നെ ഉയർത്തുന്നതിനുമുള്ള കഴിവ് ലഭിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പരിശീലിച്ചത് അമ്പത് വയസ്സിന് മുകളിലേക്കുള്ള വ്യക്തികൾക്ക് പരിശീലിക്കാവുന്ന സൂക്ഷ്മ വ്യായാമങ്ങളിൽ ആദ്യത്തെ മൂന്നെണ്ണമാണ്. ആദ്യം പറഞ്ഞത് കണ്ണിന് ഗുണം ചെയ്യുന്ന വ്യായാമമാണ്. രണ്ടാമത് നമ്മൾ പറഞ്ഞത് കഴുത്തിനെ ഏത് വശങ്ങളിലേക്കും തിരിക്കാൻ സഹായിക്കുന്ന ഒരു വ്യായാമമാണ്. ഇപ്പോൾ നമ്മൾ അവസാനമായിട്ട് പറഞ്ഞത് തോളുകൾക്ക് നല്ല രീതിയിൽ അയവും ബലവും ഒക്കെ ലഭിക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മ വ്യായാമത്തെ പറ്റിയാണ്. ഇവ ഓരോന്നും പരിശീലിക്കുന്ന എങ്ങനെയെന്ന് എല്ലാവർക്കും വ്യക്തമായെന്ന് കരുതുന്നു. ഇനി അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ ബാക്കി വരുന്ന സൂക്ഷ്മ വ്യായാമങ്ങളുമായി നമുക്ക് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.